ഭാരതീയ വേലൻ സൊസൈറ്റി സുവർണ ജൂബിലി സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. 3 ദിവസമായി കോട്ടയത്ത് നടന്നുവരുന്ന ഭാരതീയ വേലൻ സൊസൈറ്റി സുവർണ ജൂബിലി സമ്മേളനം ഞായറാഴ്ച വൈകിട്ടോടെ സമാപിക്കും. കോട്ടയം SPCS ഹാളിൽ കെ.സി. തങ്കപ്പൻ നഗറിൽ രാവിലെ ചേർന്ന സുഹൃത്ത് സമ്മേളനം കരകൗശല കോർപ്പറേഷൻ ചെയർമാൻ പി രാമഭദ്രൻ ഉദ്ഘാടനം ചെയ്തു. ദളിത് ആക്ടിവിസ്റ്റ് സണ്ണി എം കപിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. സംവരണത്തിനെതിരെ ഉയർന്നുവരുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ആത്മസാഹോദര്യത്തോടെ ഒന്നിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ, സജി തായമംഗലം, പ്രൊഫസർ വിജയൻ, അനിത രാജു, സുരേഷ് മൈലാട്ടുപാറ, സി.കെ. സജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വി.എൻ. ആനന്ദൻ നഗറിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം മോൻസ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. കലാസന്ധ്യയുടെ ഉദ്ഘാടനം RLV Ramakrishnan നിർവഹിച്ചു. ഏഷ്യയിലെ ഏറ്റവും വലിയ മോഹിനിയാട്ട കലാകാരനായി തെരഞ്ഞെടുക്കപ്പെട്ട RLV രാമകൃഷ്ണനെ വേദിയിൽ ആദരിച്ചു.
അപ്പൊ ഇനി ഇതിൽ നിന്ന് പുറകോട്ട് പോകരുത്. ഇതിൽ നിന്ന് മുന്നോട്ട് പോകാൻ കരുത്താർജിക്കുന്നു എന്നുള്ളത് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ വിജയമായി പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആര് പുറത്തുനിന്ന് നോക്കിയാലും നിങ്ങൾ അഭിമാനകരമായ ഒരു സമ്മേളനമാണ് ഈ സുവർണ ജൂബിലിയുടെ ഭാഗമായി കോട്ടയത്ത് നടത്തിയത് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ മാധ്യമങ്ങളെല്ലാം വളരെ വലിയ പ്രാധാന്യം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘടന കരുത്ത് തെളിയിച്ചിട്ടുമുണ്ട്. ഉജ്ജ്വലമായ പ്രകടനം, ഘോഷയാത്രയാണ് നടത്തിയിട്ടുള്ളത്. ഇന്നലെ നടന്ന മഹാസമ്മേളനം അതെല്ലാം വളരെ വിജയകരമായി തന്നെ നടത്തുകയുണ്ടായി. സംസ്ഥാന മന്ത്രിയടക്കം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ MPമാർ, MLAമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും കടന്നു വരുന്ന വിധത്തിൽ ഈ സമ്മേളനം മാറിയത് ഭാരതീയ വേലൻ സൊസൈറ്റി കേരളത്തിൽ ഉയർത്തുന്ന അടിയന്തരമായി പ്രാധാന്യത്തോടെ പരിഗണിക്കപ്പെടേണ്ട വിഷയങ്ങളും നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങളും കേരളം ഉറ്റുനോക്കുന്നു, അതിനോട് അനുകൂലമായി പ്രതികരിക്കുന്നു എന്നതിന്റെ തെളിവായി കാണുകയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിധത്തിൽ കരുത്താർജിക്കുന്നതിന് ഇനി നടക്കുന്ന പ്രദേശ സമ്മേളനം നല്ല തീരുമാനങ്ങൾ എടുക്കട്ടെ എന്നാണ് എനിക്ക് ആശംസയായി പറയാനുള്ളത്.